പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Kerala Kalamandalam fellowship award endowment സമർപ്പണവും മണക്കുളം മുകുന്ദരാജ സ്മാരക അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനവും Febru: 25ന് കലാമണ്ഡലത്തിൽ വെച്ച് നടക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഡിസംബറിലാണ്, യഥാർത്ഥത്തിൽ 2023 ഡിസംബറിലാണ് ഈ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. Forest Industries of Travancore FIT എന്ന പൊതുമേഖലാ സ്ഥാപനത്തിന് കൺസൾട്ടൻസി അടിസ്ഥാനത്തിലാണ് ഈ വർക്ക് നമ്മൾ അവാർഡ് ചെയ്തത്. ഇപ്പോൾ പുതിയ കോംപ്ലക്സിൽ ഒരു മൾട്ടിമീഡിയ മിനി കോൺഫറൻസ് റൂമുണ്ട്. ഏകദേശം ഒരു 75-100 പേര് വരെ ഇരിക്കാവുന്ന റൂം. ഒരു 350-400 പേർക്ക് ഇരിക്കാവുന്ന മറ്റൊരു ഓഡിറ്റോറിയം മൂന്നാം നിലയിലുണ്ട്. അതുകൂടാതെ 500-600 പേർക്ക് ഇരിക്കാവുന്ന ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം, കവിയുടെ സാറ് സൂചിപ്പിച്ചതുപോലെ, അതും ഈ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഉടനെ റൂഫ് ഇടും. ലിഫ്റ്റ് അടക്കമുള്ള സൗകര്യങ്ങളുണ്ട്. ഒരു ഏകദേശം 100-ൽ താഴെ ആൾക്കാർക്ക്, പിന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും താമസിക്കാൻ സൗകര്യമുള്ള ഡോർമിറ്ററി സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡ്സ് ഉള്ള മൂന്ന് സ്യൂട്ട് റൂമും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. 36,000 സ്ക്വയർ ഫീറ്റാണ് മൊത്തം ഈ ബിൽഡിങ്ങിൻ്റെ വലിപ്പം, ഏരിയ. ഏകദേശം 75 ലക്ഷം രൂപയോളം നമുക്ക് ഇത് പദ്ധതി സമയബന്ധിതമായി പൂർത്തിയാക്കിയതിൻ്റെ പേരിൽ നമുക്ക് നീക്കിയിരിപ്പുണ്ട്. ആ നീക്കിയിരിപ്പ് കൊണ്ടാണ് യഥാർത്ഥം നമ്മുടെ ഈ ഓപ്പൺ എയർ ഓഡിറ്റോറിയം പണിതത്.
cheruthuruthy യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ Kalamandalam Vice Chancellor Professor Doctor B Ananthakrishnan, Registrar Doctor P Rajesh Kumar എന്നിവർ അറിയിച്ചു. ഞായറാഴ്ച വൈകിട്ട് 3:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. Kalamandalam Vice Chancellor Professor Doctor B Ananthakrishnan അധ്യക്ഷത വഹിക്കും. സാംസ്കാരിക ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അവാർഡ് സമർപ്പണം നടത്തും. മന്ത്രി കെ രാധാകൃഷ്ണൻ എൻഡോവ്മെന്റ് സമർപ്പണവും നടത്തും. മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരും ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. കലാമണ്ഡലം ഫെല്ലോഷിപ്പ് അവാർഡ് കഥകളി സംഗീതജ്ഞൻ മാടമ്പ് സുബ്രഹ്മണ്യൻ നമ്പൂതിരിക്കും ഫെല്ലോഷിപ്പ് അവാർഡ് കൂടിയാട്ടം കലാകാരൻ വേണുജിക്കും കൂടാതെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 24 കലാകാരന്മാർക്ക് അന്നേ ദിവസം അവാർഡ് നൽകുന്നതാണെന്നും വൈസ് ചാൻസലർ, രജിസ്ട്രാർ എന്നിവർ അറിയിച്ചു.
ഓഡിറ്റോറിയം അതിന് മുന്നിൽ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിന് ആ ഒരു വലിയ കോംപ്ലക്സിന് ഉദ്ഘാടനമാണ് 25-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നത്. ആ തദവസരത്തിൽ ശ്രീമാൻ സജി ചെറിയാൻ, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, ഒപ്പം ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ തുടങ്ങിയ വ്യക്തികൾ പങ്കെടുക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ വർഷത്തെ അവാർഡുകൾ, ഫെലോഷിപ്പുകൾ, എൻഡോമെൻറ്റുകൾ എന്നിവയും ഈ സന്ദർഭത്തിൽ വിതരണം ചെയ്യുന്നുണ്ടാവും. കാരണം ഇതൊരു ഒരു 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 എന്താ പറയുക, വ്യത്യസ്തമായൊരു സന്ദർഭം എന്ന് പറയാൻ കാരണം തുടർന്ന് ഇനി കലാമണ്ഡലത്തിൽ ഉണ്ടാകാൻ പോകുന്ന എല്ലാ വികസന പ്രക്രിയകളുടെയും ഒരു തുടക്കമായിട്ട് ഇതിനെ കാണാൻ കഴിയും.
VCV news, Cheruthuruthy.